ആർ.ശങ്കർഫൗണ്ടേഷന്റെഅഭിമുഖ്യത്തിൽ പള്ളുരുത്തി കച്ചേരിപ്പടിയിൽ സംഘടിപ്പിച്ച ശ്രീനാരായണ ഗുരുദേവ ജയന്തി ദിനാഘോഷ സമ്മേളനം കെപിസിസി സെക്രട്ടറി തമ്പി സുബ്രഹ്മണ്യം ഉദ്ഘാടനം ചെയ്തു. ഫൗണ്ടേഷൻ ചെയർമാൻ ജയകുമാർ പാട്ടത്തിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നുള്ള ആശയം ലോകത്തിന് സമ്മാനിച്ചു. മനുഷ്യത്വമാണ് ഏറ്റവും വലിയ മതമെന്ന് ലോകത്തോട് ചൂണ്ടിക്കാണി ഗുരുദേവന്റെ ജയന്തി ആർ.ശങ്കർ ഫൗണ്ടേഷന്റെ ചെയർമാൻ കൺവീനർ ശ്രീ പാട്ടത്തിക്കുട്ടന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും ആചരിക്കുന്നത് പോലെ നമ്മളുടെ കൂട്ടായ്മ ഇന്നിവിടെ ആചരിക്കുമ്പോൾ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സാമൂഹിക മേഖലകളിൽ നിറസാന്നിധ്യങ്ങളായി മുമ്പോട്ട് പോകുന്നു, പ്രത്യേകിച്ച് പശ്ചിമ കൊച്ചിയുടെ മാധ്യമ രംഗത്ത് ഏറ്റവും നല്ല വാർത്തകളും ആർട്ടിക്കലും പ്രദാനം ചെയ്ത് മുമ്പോട്ട് പോയ പ്രിയ സുഹൃത്ത്, കേരള കൗമുദിയുടെ റിപ്പോർട്ടർ ശ്രീ ഷിജുവിനെ ഏറ്റവും നല്ല മാധ്യമ പ്രവർത്തകനുള്ള മാധ്യമ പുരസ്കാരം നൽകി ഇന്ന് ആർ.ശങ്കർ ഫൗണ്ടേഷന്റെ സഹപ്രവർത്തകർ ആദരിക്കുന്നു. ഈ പരിപാടി നടക്കുന്ന കച്ചേരിപ്പടി മേഖലയിൽ സാമൂഹിക സാന്നിധ്യമായി വർഷങ്ങളോളം മുമ്പോട്ട് പോകുന്ന പ്രിയ സുഹൃത്ത് ഹംസക്കുട്ടിയെയും ഇന്ന് ഈ ചടങ്ങിൽ ആദരിക്കുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്, ശ്രീനാരായണ ഗുരുദേവന്റെ ആശയങ്ങൾ ലോകത്തിന് തന്നെ, അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവനെ ലോകഗുരു എന്ന് വിളിക്കുന്ന രീതിയിലേക്ക് പൊതുസമൂഹം, ലോകത്തിന്റെ പൊതുസമൂഹം മുമ്പോട്ട് പോകുമ്പോൾ, ആ ഗുരുവിന്റെ ജയന്തി നമ്മളിവിടെ ആചരിക്കുമ്പോൾ, രാജ്യം ഇന്ന് ഒരു വലിയ വിഭാഗീയ ശക്തികൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, ആ ആശയം മുറുകെ പിടിച്ചുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി മുമ്പോട്ട് പോകേണ്ട ഒരു കാലഘട്ടം.
മികച്ച മാധ്യമ പ്രവർത്തകനുള്ള അവാർഡ് കേരള കൗമുദി കൊച്ചി ലേഖകൻ സി.എസ്. ഷിജുവിന് സമ്മാനിച്ചു. ചടങ്ങിൽ പൊതുപ്രവർത്തകനായ ടി.യു. ഹംസക്കുട്ടിയെ അവാർഡ് നൽകി ആദരിച്ചു. കൊച്ചി നഗരസഭാ കൗൺസിലർ അഭിലാഷ് തോപ്പിൽ, വി.ഡി. മജീന്ദ്രൻ, പി.പി. ജേക്കബ്, കെ.എസ്. ഷൈൻ, എ.ജെ. ജെയിംസ്, എം.എ. ജോസി, എം.എ. ഇക്ബാൽ, എ ആമിൻ, ടി.എ. സിയാദ്, പെക്സൺ ജോർജ്, ജെയ്സൺ തച്ചപ്പള്ളി, എം.എം. പ്രജിത്ത് എന്നിവർ പ്രസംഗിച്ചു.
ഏക ലോകത്തിന്റെ വക്താവാണ് അദ്ദേഹം. ഒരു ജാതിയും ഒരു മതവും ഒരു ഉപജാതിയും തനിക്ക്, താൻ ആരുടെയും ഒപ്പമല്ല, എല്ലാ മനുഷ്യരോടൊപ്പമാണെന്ന് അരുളി ചെയ്ത നമ്മുടെയൊക്കെ ബഹുമാനിക്കപ്പെടുന്ന ഏക സാംസ്കാരിക നായകന്മാരെ പോലെ നമുക്ക് എടുത്തു പറയാവുന്ന വലിയ ഗുരു തന്നെയാണ് ഇന്ന് ശ്രീനാരായണ ഗുരു. അദ്ദേഹത്തിന്റെ 170-ാമത് ജയന്തിയാണ് ഇന്ന് ഇവിടെ നമ്മൾ ആചരിക്കുന്നത്. ഒട്ടേറെ വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട്, ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ അനാചാരങ്ങൾ നിലനിൽക്കുമ്പോൾ അതിനെതിരെ തന്റെ ദർശനങ്ങൾ കൊണ്ട് ആ അനാചാരങ്ങൾ ഒഴിവാക്കുവാനായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്ന വലിയ മാറ്റം കൊണ്ടുവരാനായിട്ട് പ്രയത്നിച്ച വ്യക്തിത്വമാണ് ശ്രീനാരായണ ഗുരു.
നമ്മൾ നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് കൂടി പങ്കാളിത്തം കൊടുക്കണം എന്നുറപ്പിക്കുന്ന ഗുരുദേവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക്, അവനവനാത്മനാ ഗുണത്തിനാചരിക്കുന്ന അപരന് ഗുണത്തിനായി വരനായി എന്ന് പറഞ്ഞാൽ ലോകം നമ്മുടെ മുന്നിൽ, ലോകം ഗുരുദേവന്റെ മുന്നിൽ നമിക്കുകയാണ് എപ്പോഴും. പ്രത്യേകിച്ച് ഈ ലോക കാലഘട്ടത്തിൽ നമുക്കറിയാം, ലോകം മുഴുവൻ സമാധാനം നശിക്കുന്ന കാലഘട്ടത്തിൽ കേരളത്തിലും ഇന്ത്യയിലും ഗുരുദേവന്റെ വചനങ്ങൾ ഏറ്റെടുക്കുന്നത് കൊണ്ട് മാത്രമാണ് സമാധാന അന്തരീക്ഷം കേരളത്തിലും ഇന്ത്യയിലും നിൽക്കുന്നത്.
കൊച്ചിയിൽ നിന്നും മറ്റൊരു വിശേഷവുമായി കാണാം. റിഡ്ജൻ റുബല്ലോ, News today, Palluruthy.